കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ട് ഈ വർഷം മഴ വളരെ കൂടുതലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ കുരുമുളക് ചെടിയുടെ വീഡിയോ എടുക്കുമ്പം മഴ വളരെ കുറവായിരുന്നു എന്ന് പരാതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും കനത്ത മഴയാണ്. കവുങ്ങിലാണ് നമ്മൾ നട്ടിരിക്കുന്നത്. മൂന്നാമത്തെ വർഷത്തിൽ കനത്ത വിളവ് തന്നെ പറയാം. ഒരുവിധമുള്ള തിരിയിലൊക്കെ നല്ല മണിപിടുത്തമുണ്ട്. ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും കർഷക ദിന ആശംസകൾ. ഇപ്പോഴത്തെ കാലാവസ്ഥ കൃഷിക്കെന്നുള്ള ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്.
ദാ ഇതിൻ്റെ ബ്രാഞ്ചുകളിലൊക്കെ നല്ല രീതിയിൽ തിരിയിട്ടിട്ടുണ്ട്. ഉള്ളിലേക്കും ഇടയിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് തിരിയിട്ടിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. ഇത് വന്നിട്ട് വീട്ടിലെ കവുങ്ങിലാണ് നട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ട് ഈ വർഷം മികച്ച രീതിയിൽ തന്നെ തിരിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വീടിൻ്റെ അടുത്തുള്ള ഫോറസ്റ്റിൽ നിന്ന് കിട്ടിയതാണ് ഇതിൻ്റെ കുരുമുളക് വള്ളി. ഞാനത് മുറിച്ചു കൊണ്ടിട്ട് വീട്ടിലുള്ള കവുങ്ങിൻ്റെ ചുവട്ടിൽ നട്ടാണ് ഒരു പരീക്ഷണമായിട്ട്. രണ്ടാം വർഷം തന്നെ തിരിയിട്ടായിരുന്നു. ഇപ്പം മൂന്നാമത്തെ വർഷമായപ്പോഴത്തേക്കും വളരെ മികച്ച രീതി നല്ല രീതി പന്തലിച്ച് ചോട്ടിൽ തന്നെ തിരിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തിരികൾക്കൊക്കെ നല്ല നീളമുണ്ട്. തിരിയിലൊക്കെ അത്യാവശ്യം കുരുമുളക് പിടിച്ചിട്ടുമുണ്ട്. ഇതാ എല്ലാത്തിലും തിരിയിൽ നല്ല രീതിയിൽ മണികൾ പിടിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് തിരിപൊഴിച്ചിലില്ല. അതാണ് ഞാൻ ഈ ഇനത്തിന് കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, തിരിയിലൊക്കെ നല്ല മണിപിടുത്തമുണ്ട്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല കട്ടിയുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വർഷം സൂചിപ്പിച്ചതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് ഒന്നും കൂടി വീഡിയോ ഇടാം.
അപ്പോൾ ഞാനിതിന് എൻ്റെ രീതിക്കൊരു പേരിട്ടാണ്, അതാണ് മുണ്ടിയൻ പെപ്പെർ. ഇത് ഇതേപോലത്തെ കുരുമുളകിനം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ എൻ്റെ സമയത്ത് ഒരു പേരിട്ടത് മാത്രമേ ഉള്ളൂ. ഇതൊരു മികച്ച ഇനാന്നുള്ള രീതിയിൽ ആണ് പ്രതീക്ഷ കിട്ടുന്നത്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല നല്ലൊരു ഇനാന്നുള്ളത്. ഇതിപ്പം മൂന്നാം വർഷമായപ്പം നല്ല രീതിയിൽ തിരിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും തിരി ഇഷ്ടംപോലെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.